വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ബിജെപി എംപിയെ ഒരു കൂട്ടം ആൾക്കാർ ഓടിച്ചിട്ടടിച്ചു. സംഭവം അങ്ങ് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലെ പ്രതാപ്ഗഡ് ജില്ലയിലാണ് ബിജെപി എംപിയെ ഒരു കൂട്ടം ആളുകൾ ഓടിച്ചിട്ടടിച്ചത്. ഉത്തർപ്രദേശിലെ പ്രതാപ്ഗഡ് ജില്ലയിൽ ദിവസങ്ങൾക്ക് മുമ്പ് ഗരീബ് കല്യാൺ മേള എന്ന പേരിൽ ഒരു മേള സംഘടിപ്പിച്ചിരുന്നു. ഈ മേളയിൽ പങ്കെടുക്കാനെത്തിയതാണ് ബിജെപി എംപിയായ ശങ്കർ ലാൽ ഗുപ്ത. ശങ്കർലാൽ ഗുപ്തയെ കൂടാതെ കോൺഗ്രസ് നേതാവായ പ്രമോദ് തിവാരിയും അദ്ദേഹത്തിന്റെ മകളും യുപിയിലെ കോൺഗ്രസ് എംഎൽഎയുമായ ആരാധന മിശ്രയും ഈ ചടങ്ങിലെത്തിയിരുന്നു. ഇത്തരത്തിൽ കോൺഗ്രസ് എംഎൽഎയും ബിജെപി എംപിയും ഒരു വേദിയിലെത്തിയതോടെയാണ് ഇരു പാർട്ടികളിലെയും പ്രവർത്തകർ രാഷ്ട്രീയപരമായി ഭിന്നിപ്പുണ്ടാവുകയും പരസ്പരം കലഹത്തിലേർപ്പെടുകയും ചെയ്തത്. തുടർന്ന് ഈ കലഹം ചെന്നവസാനിച്ചത് അടിപിടിയിലാണ്. ഇത്തരത്തിൽ മേളയ്ക്കെത്തിയ കോൺഗ്രസ് പ്രവർത്തകരും ബിജെപി പ്രവർത്തകരും അടി തുടങ്ങിയതോടെ ബിജെപി എംപിയായ സങ്കർലാൽ ഗുപ്ത തന്റെ കാറിൽ കയറി സ്ഥലം വിടാനൊരുങ്ങി. ഇത്തരത്തിൽ ബിജെപി എംപി സ്ഥലം വിടാനൊരുങ്ങിയപ്പോഴാണ് കോൺഗ്രസ് പ്രവർത്തകർ ബിജെപി എംപിയെ ആക്രമിച്ചത്. ബിജെപി എംപി തന്റെ ഔദ്യോഗിക വാഹനത്തിൽ കയറും വരെ കോൺഗ്രസ് നേതാവിനൊപ്പമുണ്ടായിരുന്ന പ്രവർത്തകർ ബിജെപി എംപിയെ ഓടിച്ചിട്ടടിക്കുകയായിരുന്നു. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയകളിലും ദേശീയ മാധ്യമങ്ങളിലൂടെയുമൊക്കെ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇത്തരത്തിൽ ബിജെപി എംപിയെ കോൺഗ്രസ് പ്രവർത്തകർ ഓടിച്ചിട്ടടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഈ വാർത്തയുടെ താഴെയുള്ള കമന്റ് ബോക്സിൽ ഞങ്ങൾ ചേർത്തിട്ടുണ്ട്. സംഭവമെല്ലാം കഴിഞ്ഞതോടെ തന്നെയും തന്റെ അനുയായികളെയും കോൺഗ്രസ് അനുയായികൾ ആക്രമിച്ചതായി സങ്കർലാൽ ഗുപ്ത മാധ്യമങ്ങൾക്ക് മുന്നിൽ ആരോപണം ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസ് ബിജെപി എംപിയുടെ ഈ ആരോപണത്തെ നിഷേധിച്ച് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ് പ്രവർത്തകരല്ല, മറിച്ച് അവിടുത്തെ ജനങ്ങളാണ് എംപിയെ കൈകാര്യം ചെയ്തത് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. അതേസമയം തന്നെ ആക്രമിക്കുമ്പോൾ അവിടുത്തെ പോലീസുകാർ നോക്കി നിൽക്കുകയാണ് ചെയ്തത് എന്നും പോലീസിനും തന്നെ ആക്രമിച്ചതിൽ പങ്കുണ്ട് എന്നാണ് ബിജെപി എംപിയുടെ മറ്റൊരു ആരോപണം. അതേസമയം ബിജെപിയുടെ ഒബിസി മോർച്ചയുടെ ദേശീയ ജനറൽ സെക്രട്ടറി കൂടിയാണ് സങ്കർലാൽ ഗുപ്ത. തന്നെ പ്രതാപ്ഗഡിൽ വെച്ച് കോൺഗ്രസ് പ്രവർത്തകർ ആക്രമിച്ചു എന്ന് സങ്കർലാൽ ഗുപ്ത ആരോപിക്കുന്ന അതേ പ്രതാപ്ഗഡ് മണ്ഡലത്തിലെ എംപിയാണ് സങ്കർലാൽ ഗുപ്ത. അതായത് സ്വന്തം മണ്ഡലത്തിൽ നിന്ന് തന്നെയാണ് ഗുപ്തയെ ജനങ്ങൾ ഓടിച്ചിട്ടടിച്ചത് എന്ന് സാരം. മർദ്ദനത്തിന് ശേഷം ബിജെപി പ്രവർത്തകർ വാരണാസിയിലെ ഹൈവേയിൽ ധർണ നടത്തുകയും കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും പ്രവർത്തകർക്കെതിരെയും നടപടി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ബിജെപി എംപി ഗുപ്തയും പ്രതിഷേധക്കാർക്കൊപ്പം പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. News desk, public Kerala.